ഒറിജിനലിനെ വെല്ലുന്ന പല്ലി, പാറ്റ, വണ്ട്, തേള് അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും എന്റെ കൈമ കിടക്കുന്നു. ഇതെന്താണെന്നല്ലേ? ഇപ്പൊ മനസ്സിലായല്ലോ, ഈ വണ്ടും തേളൊക്കെ orbeez ആണ് ഗൈസ്. ടോട്ടൽ 4000 orbeez ആണ് ഇന്ന് ഞങ്ങൾ ഒരു ചെറിയ പരീക്ഷണത്തിനായിട്ട് എടുത്തുള്ളത്. സോ ഇതൊക്കെ എന്താവുന്ന ഇനി നമുക്ക്
നാളെ ഓപ്പൺ ചെയ്യാം.
24 hours orbeez വെച്ചതിന് ശേഷം ഞങ്ങൾ ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. വണ്ടും തേളും എല്ലാം നല്ല സൈസായിട്ട് വന്നിട്ടുണ്ട്. അത്രയും ഫിനിഷിംഗ് ആണ്. എന്നാൽ orbeez എന്നെ പറ്റിച്ചു ഗൈസ്. ഇതിൽ ചിലത് മാത്രമേ നല്ല വലിപ്പം വെച്ചിട്ടുള്ളൂ. പിന്നെ പ്രത്യേക ഷേപ്സ് ഒക്കെ ഉണ്ട്. അതൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എപ്പോൾ അവിടെ ഒരു യുദ്ധം നടക്കും. അതിന് മുന്നേ വേറെ എന്തെങ്കിലും പരിപാടി നമുക്ക് ഇത് വെച്ച് ഒപ്പിക്കണം. അതിനായി ഞാൻ കുറച്ച് ബലൂൺസ് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഋതോസിനാണ് ആ ഡ്യൂട്ടി. ബലൂണിന്റെ ഉള്ളിലേക്ക് ഓർബിറ്റ്സ് നിറയ്ക്കണം. പക്ഷെ അത് എനിക്ക് കുറച്ച് പണിയുള്ള പണിയായതുകൊണ്ട് അത് ഞാൻ ഈ ഋതൂസിനെ ഏൽപ്പിച്ചു. ആൾ സൂപ്പറായിട്ട് നിറച്ച് തന്നിട്ടുണ്ട് കേട്ടോ. രണ്ടെണ്ണം ഇപ്പോൾ ഓർബിറ്റ്സ് നിറച്ച് വെച്ചിട്ടുണ്ട്. ആദ്യം ഋതൂസ് വലിച്ചെറിയാൻ നോക്കിയപ്പോൾ വേണ്ട മോളെ, ഇങ്ങനെ പ്രസ് ചെയ്ത് നോക്ക്, നല്ല അടിപൊളിയാണെന്ന് പറഞ്ഞു. നല്ല രസമുണ്ടായിരുന്നു, നല്ല സുഖമുണ്ടായിരുന്നു. അമ്മയാളുടെ മക്കളുടെ വഴികാട്ടി. ഞാൻ ചെയ്യുന്നത് കണ്ട് ഋതൂസ് ആ പരിപാടി തന്നെ അങ്ങോട്ട് തുടങ്ങി. അങ്ങനെ ചെയ്ത് ചെയ്ത് ഋതൂസിന് കൊടുത്തു. അവസാനം എറിയൽ പരിപാടിയായി. പക്ഷേ ആള് കില്ലാടിയാണ്, ഒന്നും പറ്റിയില്ല.